മത്സ്യത്തൊഴിലാളികൾ മുതലപ്പൊഴിയിലെ പ്രതിഷേധം തുടരുന്നുണ്ട്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ ഓഫീസാണ് INTUC CITU യൂണിയനുകൾ ഉപരോധിച്ചിരിക്കുന്നത്. ഗേറ്റ് താഴിട്ട് പൂട്ടി റീത്ത് വെച്ചാണ് INTUCയുടെ പ്രതിഷേധം. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. മന്ത്രിയുടെ നേതൃത്വത്തിൽ നാളെ നടക്കുന്ന ചർച്ചയിൽ പരിഹാരമായില്ല എങ്കിൽ അനിശ്ചിതകാല സമരം തുടങ്ങുമെന്നാണ് മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ആദിൽ പാലോട് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
മത്സ്യത്തൊഴിലാളികളുടെ അതിശക്തമായ പ്രതിഷേധത്തിനാണ് ഇന്ന് മുതലപ്പൊഴി സാക്ഷിയായത്. എനിക്ക് പിന്നിൽ ഈ കാണുന്ന ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. ആദ്യം INTUC സമരത്തിനെത്തി. INTUC സമരത്തിനെത്തുകയും ഈ ഓഫീസ് ഉപരോധിക്കുന്നതിന്റെ ഭാഗമായി ഓഫീസ് താഴിട്ട് പൂട്ടുകയും ഇതിനു മുന്നിൽ ഇങ്ങനെ ഒരു റീത്ത് വെക്കുകയും ചെയ്തു. ആദരാഞ്ജലികൾ, ഈ ഓഫീസ് കൊണ്ടൊരു പ്രയോജനവുമില്ല എന്നുള്ളതായിരുന്നു INTUC യൂണിയന്റെ ആക്ഷേപം, വിമർശനം. അതിനുശേഷം അപ്പോൾ തന്നെ പോലീസെത്തി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി പ്രതിഷേധക്കാരെ. അതിന് പിന്നാലെ CITU പ്രതിഷേധവും ഉണ്ടായിരുന്നു. CITUവിന്റെ യൂണിയൻ ചുമട്ടുതൊഴിലാളികളടക്കം പ്രതിഷേധവുമായി ഓഫീസിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വലിയൊരു കൂട്ടമായിരുന്നു. CITUവിന്റെ ജില്ലാ നേതാക്കളൊക്കെ ഇവിടെ എത്തുകയും സജി ചെറിയാനെതിരെ വരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന സാഹചര്യമുണ്ടായി. പലതരം വാഗ്ദാനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നൽകുന്നുണ്ട്, പക്ഷേ അതൊന്നും യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതായിരുന്നു തൊഴിലാളികളുടെ ആക്ഷേപം. നിലവിൽ മുതലപ്പൊഴിയിലെ അഴിമുഖം പൂർണ്ണമായും മണൽ കൊണ്ട് അടഞ്ഞിട്ടുണ്ട്. ഒരു തരത്തിലും അത് മറികടക്കാനാവാത്ത, ചെറിയൊരു ഡ്രഡ്ജിങ് കൊണ്ട് പരിഹരിക്കാനാവാത്ത വിധം പ്രശ്നം സങ്കീർണമായിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ നമ്മൾ കാണുന്ന കാഴ്ച. അതിലാണ് അടിയന്തര പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിന്റെ ഓഫീസിലേക്ക് ഇന്ന് നടന്നത്. ഇതിൽ നാളെ പ്രധാനമായൊരു ചർച്ച ഫിഷറീസ് മന്ത്രി സജി ചെറിയാന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ആ ചർച്ചയിൽ ഒരു പരിഹാരം ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഈ സമരം ഇന്ന് നടന്നത് സൂചനാ സമരമാണ്, ഇല്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക്, ഉപരോധ സമരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ള തീരുമാനത്തിലേക്ക് മത്സ്യത്തൊഴിലാളികൾ എത്തിയിരിക്കുന്നു. നാളത്തെ ചർച്ചയ്ക്ക് ശേഷം ഹൈക്കോടതിയെ സമീപിക്കുന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. ആ വിധത്തിൽ സമരം കൂടുതൽ ശക്തമാവുകയാണ്. നിയമപരമായി കൂടി ഈ വിഷയത്തെ കാണാനുള്ള തീരുമാനം വരുന്നു. ഈ പ്രതിഷേധങ്ങൾക്കിടെ സർക്കാരിന്റെ അനുനയ നീക്കങ്ങളും ചില നിർണായക തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും വരുന്നു എന്നതും പ്രധാനമായി കാണണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഉള്ള മണൽ നീക്കം വളരെ കാര്യക്ഷമമല്ലാതെയാണ് പോകുന്നത് എന്ന് നേരത്തെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് 2000 ക്യൂബിക് മീറ്റർ മണലാണ് ഒരു ദിവസം നീക്കുന്നത്. അത് ഇരട്ടിയാക്കണമെന്ന് കരാറുകാരന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മാരിടൈം ബോർഡിന്റെ ഡ്രഡ്ജർ അടക്കം ഈ ഭാഗത്തേക്ക് കൊണ്ടുവന്ന് ഡ്രഡ്ജിങ് കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള ഇടപെടലും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഏതായാലും സമരം തുടരുമെന്ന പ്രഖ്യാപനം വരുന്നു. നാളെ മന്ത്രിയുമായി ചർച്ച നടക്കും. ആ ചർച്ചയിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോകുമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ മുന്നറിയിപ്പ്. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter Adil Palode, in reporter, Thiruvananthapuram.